നമസ്കാരം. spiritualguruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മനസ്സ് ഏറെ നാളായിട്ട് കാത്തിരുന്ന ഏതോ ഒരു വാർത്ത നിങ്ങളെ തേടിയെത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, സാമ്പത്തികം, ജോലി, അങ്ങനെ നിങ്ങൾ ഏറെ നാളായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യത്തിന് ഒരു നല്ല ഫലം വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ ഒരു ഫോൺ കോളിലൂടെ, ഒരു മെസ്സേജിലൂടെ, അതുപോലെ തന്നെ നേരിട്ടുള്ള സംസാരത്തിലൂടെയൊക്കെ ആ ഒരു വാർത്ത നിങ്ങളെ തേടി എത്തുന്നതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഹൃദയം നിറയ്ക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ഒരു ബോധം നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. അതായത് ഒരു സമയത്ത് നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന ഒരു തോന്നൽ നിങ്ങളിൽ ശക്തമായിട്ട് നിലനിന്നിട്ടുണ്ടായിരിക്കാം. ഒന്നും ആരോടും തുറന്നു പറയാനായിട്ട് കഴിയാത്ത ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന പലരും നിങ്ങൾക്ക് ചുറ്റും ഉണ്ടെന്നും അതേപോലെ തന്നെ അവരുമായിട്ടുള്ള ഒരു ബന്ധം കൂടുതൽ ശക്തമാകുന്നതുമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവരിലൂടെ നിങ്ങളുടെ മനസ്സ് സുഖപ്പെടും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അന്വേഷിക്കുന്ന പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അത് പുറത്തല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഉള്ളതെന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങൾ മനസ്സിനെ ശാന്തമാക്കി ചിന്തിക്കുമ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്ന ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും ഇപ്പോൾ മാനസിക സമ്മർദ്ദം, അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, ഭയം തുടങ്ങിയ സാഹചര്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ അവയുമായി പോരാടുന്ന ഒരു അവസ്ഥ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് വളരെയധികം ഭാരമേറിയതാണെന്നുള്ളതാണ്. ഒരുപക്ഷെ പാസ്റ്റിൽ സംഭവിച്ച എന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കുറ്റബോധം, അതായത് ഞാനങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, പലതും തെറ്റായിപ്പോയി, അതുപോലെ തന്നെ ഞാൻ മൂലം അവരുടെ മനസ്സ് വേദനിച്ചു എന്നിങ്ങനെയൊക്കെയുള്ള ഒരു കുറ്റബോധമായിരിക്കാം നിങ്ങളിൽ ഉള്ളത്.
അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മോശം വാക്കുകളാൽ നിങ്ങളുടെ മനസ്സ് വേദനിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ഭയമായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളെക്കൊണ്ടൊന്നിനും സാധിക്കില്ല എന്നുള്ള ഒരു നിരാശ, നിങ്ങൾ നിങ്ങളെ സ്വയം വില കുറച്ച് കാണുന്ന, അപ്പോൾ അത്തരത്തിലൊക്കെ പല വിധത്തിലുള്ള ചിന്തകളാൽ നിങ്ങളുടെ ആ ഒരു മനസ്സ് കലങ്ങി മറിയുന്ന, നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നിങ്ങൾ അനാവശ്യമായിട്ട് പലതും ചിന്തിച്ച് കൂട്ടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങളിൽ ഇപ്പോഴും ഒരു ആത്മവിശ്വാസം പൂർണ്ണമായിട്ടും വന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതം ഒരു പുതിയ അധ്യായത്തിലേക്ക് പതിയെ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന്. അതായത് മുമ്പ് സ്റ്റക്കായിട്ട് നിന്നിരുന്ന നിങ്ങളുടെ ആ ഒരു എനർജി ഇനി പതിയെ പതിയെ മുന്നോട്ട് നീങ്ങുന്നതാണ്. പുതിയ ചിന്തകൾ, പുതിയ അവസരങ്ങൾ, പുതിയ വ്യക്തികൾ ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതാണ്. അതായത് നിങ്ങളിലെ എല്ലാ തരത്തിലുമുള്ള മാനസിക ബുദ്ധിമുട്ടുകളും അവസാനിച്ച് ഭാഗ്യം നിങ്ങളുടെ വഴിക്ക് വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ നേരിടുന്നത് നിങ്ങളുടെ കർമ്മയായിരിക്കാം. എന്നാൽ അതിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. മറഞ്ഞിരിക്കുന്ന ഏതോ ഒരു ശക്തി നിങ്ങളെ മുന്നോട്ട് പോകാനായിട്ട് പ്രേരിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി തന്നെ ആയിരിക്കാം. ഇതിൽ നിന്നും ഒരു മാറ്റം വേണമെന്നുള്ള ഒരു തോന്നൽ നിങ്ങളിൽ വന്ന് ചേരുന്നുണ്ട്. ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ദിശയിലേക്കാണ് നിങ്ങൾ മാറുന്നത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ ഇവിടെ നിങ്ങളിൽ പലരും ആത്മനിയന്ത്രണമുള്ള, മറ്റുള്ളവരോട് കരുണയുള്ള, അതുപോലെ തന്നെ പക്വതയുള്ള ആളുകളാണെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള വികാരങ്ങൾ അതിപ്പോൾ എത്ര വലുതാണെങ്കിലും അതിനെ നിയന്ത്രിച്ച് ശാന്തമായിട്ട് പ്രതികരിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. അതായത് ഇപ്പോൾ ദേഷ്യമായാലും സങ്കടമായാലും സന്തോഷമായാലും അവയൊക്കെ അതിരുകടക്കാതെ കൈകാര്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ വാക്കുകളിലൂടെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് പുതിയ തുടക്കം നൽകുന്ന ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരുപക്ഷെ പുതിയൊരു ജോലി ലഭിക്കുന്നതാവാം, പുതിയ എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങുന്നതിനുള്ള ഒരു ആശയം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാവാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങളെ നിങ്ങൾ അവഗണിക്കരുത് എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. ഇത് ഭാവിയിൽ നിങ്ങൾക്കൊരു സ്ഥിരതയും സുരക്ഷയും നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റുന്ന ഒന്നായിട്ട് മാറും എന്നുള്ളതാണ് കാണുന്നത്.
കൂടാതെ ഇവിടെ നിങ്ങളുടെ സ്വന്തം പരിശ്രമങ്ങൾ കൊണ്ട് സമൃദ്ധിയും സ്വാതന്ത്ര്യവും നേടിയെടുക്കുന്ന വ്യക്തികളെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ കഴിവ്, പരിശ്രമം, തൻ്റേടം ഇവയൊക്കെ കൊണ്ട് സാമ്പത്തികപരമായിട്ടൊരു ഉയർന്ന നിലയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ പ്രകൃതി സൗന്ദര്യത്തെ ആസ്വദിക്കാനായിട്ട് ചുറ്റുപാടുകളുമായിട്ട് ഇണങ്ങിച്ചേരാനൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളത് കാണുന്നുണ്ട്. ഇവിടെ വളരെയധികം ദൃഢനിശ്ചയത്തോടെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് പലതിലും ഒരു തുടക്കം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ചെയ്തു തുടങ്ങുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രകാശം വന്നു ചേരുന്നുണ്ട്. പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളും ചെയ്യുന്നതിൽ നിങ്ങൾ മടി പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി കൊണ്ട് നിങ്ങൾക്കതിനെയൊക്കെ മറികടക്കാനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭ പ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.